ഹലോ ഫ്രണ്ട്സ്, പൊന്നാനി നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും, യാതൊരു സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഹംസനെയാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് ഹംസനെ ആരും അറിയില്ല. പൊന്നാനി നിയോജക മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഹംസനെ ആരും അറിയില്ല. അബ്ദുസമദ് സമദാനിനെ ജനങ്ങൾ അറിയപ്പെടുന്നുള്ളൂ. തന്നെയുമല്ല, അറിയപ്പെടുന്ന ചിഹ്നം കോണി ചിഹ്നത്തിനാണ് വോട്ട് ചെയ്യുക. അപ്പോൾ സമസ്തയുടെ ചില പണ്ഡിതന്മാരിറങ്ങിയിട്ട് വഷളാകാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമസ്തയുടെ പണ്ഡിതന്മാർ ചിലർ യൂട്യൂബ് ചാനൽ കാണുന്നു ഹംസക്ക് വോട്ട് ചെയ്യാൻ. അപ്പോൾ സമസ്തയുടെ പണ്ഡിതന്മാർക്ക് രാഷ്ട്രീയം പറയേണ്ട ആവശ്യമില്ല. സമസ്തൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞാലും ജനങ്ങൾ വോട്ട് ചെയ്യില്ല. സമസ്തയുടെ കീഴിൽ കുറച്ച് മദ്രസും പള്ളി ദർസുകളൊക്കെ നടക്കുന്നുണ്ട്. അത് സമുദായ സംഘടന, അതിന് വലിയ കോട്ടങ്ങൾ സമുദായത്തിന് വല്ലതും സംഭവിക്കുമ്പോൾ അവർ മുന്നോട്ടിറങ്ങി അതിൻ്റെ പിന്നിൽ ജനങ്ങളുണ്ടാകും. അല്ലാതെ ഈ വേണ്ടാത്തതൊന്നും പറഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യൂല. സമസ്തനെ തള്ളി, സമസ്തയുടെ വാക്ക് ആലിമുകളെ വാക്കുകൾ തള്ളിക്കളയും. അപ്പോൾ ഏതായാലും ഹംസനെ ആരും അറിയപ്പെടുന്നൊരു വ്യക്തിയല്ല. ഹംസനെ ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ്. തന്നെയുമല്ല, ഹംസനെ ഈ നാട്ടുകാരനുമല്ല. അപ്പോൾ അബ്ദുസമദ് സമദാനി പൊന്നാനി നിയോജകമണ്ഡലത്തിലെ ഈ നാട്ടുകാരനാണ്. അദ്ദേഹം കോട്ടക്കലടുത്തുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എല്ലാവരും അറിയപ്പെടുന്നൊരു വ്യക്തിയായതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആയതുകൊണ്ട് ഹംസക്ക് വോട്ട് ചെയ്യില്ല, അബ്ദുസമദ് സമദാനിക്കാണ് വോട്ട് ചെയ്യുക. കോണി ചിഹ്നത്തിലാണ് എല്ലാവരും വോട്ട് ചെയ്യുക. അപ്പോൾ ഹംസ ഓരോന്ന് യൂട്യൂബ് ചാനലിൽ ഓരോന്ന് വായി തോന്നിയൊക്കെ പറയുന്നുണ്ട്. അത് കണ്ടൊന്നും വോട്ട് കിട്ടൂല. ഹംസ ഇലക്ഷൻ അടുത്തപ്പോൾ ഓരോന്ന് പറയും. ഹംസ വെറുതെ കിടന്നിട്ട് വായി തോന്നിയ പറഞ്ഞ് ഫസാദാക്കുകയാണ്. ഒരു കാര്യമില്ല. ഹംസക്ക് വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണീൻ്റെ സഖാക്കളാരെയും നിൽക്കുകയാണെങ്കിൽ വോട്ട് കിട്ടിയെന്ന്. അല്ലാതെ ഈ പുറത്താക്കപ്പെട്ട ഒരു ആളെ പിടിച്ച് കാണ്ട് ഇട്ട് കാണ്ട് നിർത്തിയാലൊന്നും വോട്ട് കിട്ടില്ല. നല്ല സഖാക്കളുണ്ടല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ. കിട്ടുന്ന വോട്ടും കൂടി രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ പാർട്ടി കിട്ടുന്ന രാഷ്ട്രീയ ഇടതിന് കിട്ടുന്ന വോട്ടും കൂടി ഹംസ നിന്നാൽ കിട്ടൂല എന്ന് എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്. അപ്പോൾ ഹംസക്ക് ഇടതിന് ചെയ്യാൻ കരുതുന്ന വോട്ടും കൂടി വേണമെങ്കിൽ BJPക്ക് ചെയ്യുക, എന്നാലും ഹംസക്കാരും ചെയ്യൂല. അതാണ് ഈ പറയാനുള്ളത്. അപ്പോൾ എങ്ങനെയായാലും ശരി, ഇവിടെ UDF സ്ഥാനാർത്ഥി വിജയിക്കുള്ളൂ. ഹംസ നിന്നുകൊണ്ട് BJP കുറച്ച് വോട്ട് കിട്ടും, അല്ലാതെ ഇടതിന് വോട്ട് കിട്ടൂല. UDF ജയിക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ. ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. വെറുതെ യൂട്യൂബ് ചാനൽ ഓരോരുത്തർ നിന്നിട്ട് പണ്ഡിതന്മാരിങ്ങനെ പറയുന്നത്, ഒന്ന് അങ്ങോട്ട് ചായും ഒന്ന് ഇങ്ങോട്ട് ചെയ്യും, പണം കണ്ടു പൈസ കണ്ടു കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്ന ഒരു സൈസ് പണ്ഡിതന്മാർ. സമസ്ത എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ആലിമ്യങ്ങൾ കെട്ടിപ്പടുത്തുണ്ടാക്കി അവരൊക്കെ മരണപ്പെട്ടുപോയി. ഇപ്പോൾ കുറച്ച് ആൾക്കാർ കയറിക്കാണ്ട് വായി തൊന്നും തൊണ്ണൂറ്റൊമ്പതും പറഞ്ഞാലൊന്നും നടക്കൂല. അവർ പറഞ്ഞാലൊന്നും വോട്ട് കിട്ടൂല. ആയതുകൊണ്ട് UDF സ്ഥാനാർത്ഥിക്ക് അബ്ദുസമദ് സമദാനിക്ക് എല്ലാവരും വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye bye. അടുത്ത വീഡിയോ വരാം.